Hello, welcome back to Nezfa vlogs. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് നമ്മുടെ കൊല്ലം കല്യാൺ സിൽക്സിലാണ്. അപ്പോൾ കല്യാൺ സിൽക്സിന്റെ അടിപൊളി Banarasi യുടെ കളക്ഷൻസ് ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ Banarasi Sarees എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ക്യൂട്ട്നെസ് തന്നെയാണല്ലേ ആ സാരിക്കുള്ളത്. അത് മാത്രമല്ല, ഇപ്പൊ നമ്മൾ ഒരാൾ ചുരിദാറിട്ട് ഒരാൾ സാരിയൊക്കെ ഉടുത്തിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ എല്ലാവരും നോക്കുക സാരി ഉടുത്ത് നിൽക്കുന്നവരായിരിക്കും അല്ലേ? കാരണം സാരിക്ക് അത്രയേറെ ഒരു അഴകാണുള്ളത്. അപ്പൊ അത്രയേറെ അഴകുള്ള നമ്മുടെ സാരീസിലെ Banarasi കളക്ഷൻസ് ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ ഒരു ബ്യൂട്ടിഫുൾ Banarasi സാരിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. നല്ലൊരു ലൈറ്റ് കളറിൽ വരുന്ന, എനിക്കേറെ ഇഷ്ടപ്പെട്ട കളറിൽ വരുന്ന ഒരു Banarasi സാരി. സോ അപ്പൊ ഞാനത് കാണിച്ചു തരാം. ദാ ഇതാണ് കേട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ട കളർ എന്ന് പറയാൻ കാരണം ഇതെനിക്ക് നന്നായിട്ട് ചേരുന്ന ഒരു കളറാണ്. പിന്നെ ഇതിൻ്റെ എനിക്ക് മാത്രമല്ല കേട്ടോ, ശരിക്കും പറഞ്ഞാൽ എൻ്റെ മോൾക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കളർ. എനിക്ക് ഈ ഒരു കളർ Banarasi സാരിയും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണെന്ന് അറിയാൻ ഒരു താല്പര്യം കാണുമല്ലോ. ജസ്റ്റ് വൺ തൗസൻഡ് സംതിങ് മാത്രമാണ് കേട്ടോ ഈ ഒരു ബ്യൂട്ടിഫുൾ സാരിയുടെ റേറ്റ് വരുന്നത്. ഇത് കണ്ടോ, നല്ല ക്യൂട്ടായിട്ടില്ലേ ഈ ഒരു സാരി. ആൻഡ് ഇതെൻ്റെ ഒരു ഫേവറേറ്റ് കളറും കൂടിയാണ്. അതുകൊണ്ടാണ് ഈ ഒരു സാരിയിൽ തന്നെ ഞാൻ എൻ്റെ Vlog ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകണ്ട കേട്ടോ. കാരണം അടിപൊളി കളക്ഷൻസ് ഒക്കെ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോരോ Sarees ആയിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ ഇതേ ഇതാണ് ബോഡി ഫുൾ വർക്ക് വരുന്നത്. ആൻഡ് പല്ലു ആ ഒരു സെയിം കളറിൽ തന്നെയാണ് അതിൻ്റെ പല്ലു പോർഷനും വരുന്നത്. ആൻഡ് ബ്ലൗസ് വരുമ്പോഴത്തേക്ക് ഓക്കെ, ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ആൻഡ് ചെറിയൊരു ബോർഡർ ഉണ്ടോ? ആ ഓക്കെ, സ്ലീവിൽ ഇതാ ഇതാണ് കേട്ടോ ബോർഡർ ആയിട്ട് വരുന്നത്. ആൻഡ് ബ്ലൗസ് പീസ് വന്നിട്ട് ഇതാണ് അതിൻ്റെ ലുക്ക് വരുന്നത്. സോ ത്രൂ ഔട്ട് ബോഡി ഈ ഒരു വർക്ക് വന്നിട്ട് നല്ല അടിപൊളി ഒരു ബോർഡർ ഒക്കെ ആയിട്ടുള്ള ഒരു ക്യൂട്ട് സാരിയാണ്. ജസ്റ്റ് വൺ തൗസൻഡ് സംതിങ് മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നമുക്ക് അടുത്ത കളക്ഷൻ കാണാം. ഈ ഒരു കളറിൽ മാത്രമല്ല കേട്ടോ വരുന്നത്, അടിപൊളി ഒരു ഗ്രീൻ കളറിലുണ്ട്. ആൻഡ് ബ്ലാക്ക് കളർ Banarasi, അതിന്റെ ബ്യൂട്ടി ഒന്ന് വേറെ തന്നെയാണ്. And yellow, then green coloured one. ഉഫ്, അടിപൊളി സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ വൺ തൗസൻഡ് സംതിങ്ങിന് വരുന്നത്. ഇത് കുറച്ചും കൂടി എന്താ പറയുക, റെഡ് കളേഴ്സ് ഇഷ്ടമുള്ളവർക്ക് ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ടൊരു ലോ റേറ്റിന് പറ്റിയൊരു Banarasi സാരിയാണ്. ആൻഡ് അതിനെ തന്നെ ഒരു വാടാമല്ലി അല്ലേ അമ്മ അത്? ആ വാടാമല്ലി കളറിൽ വരുന്നത്. എനിക്ക് ഈ ഒരു കളേഴ്സിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഒരു ചോയ്സ് ഞാൻ കാണിച്ചു തരാം. ഈ ബ്ലാക്ക് കളേർഡ് വൺ എനിക്ക് ഇഷ്ടപ്പെട്ടു, റെഡ് ആൻഡ് then ഈ വാടാമല്ലി കളർ, പിന്നെ എൻ്റെ ഫേവറേറ്റ് കളർ. ഓക്കെ, ഇനി നമുക്ക് വേറെ റേറ്റിനുള്ള ബനാറസീസ് കാണാം. അടുത്ത രണ്ട് അടിപൊളി കളേഴ്സിൽ വരുന്ന Banarasi കളക്ഷനാണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്ക് one thousand three sixty five rupees ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അയ്യോ, ഇതാ ഈ കളർ പൊള്ളിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് വീഡിയോയിൽ എങ്ങനെ വരുന്നു എന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷേ ഈ ഒരു കളർ അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഇനി കുറച്ച് അതിൽ തന്നെ ഒരു ഇച്ചിരി കൂടി ഡാർക്ക് വേണമെന്നുള്ളവർക്ക് ഇതും സെലക്ട് ചെയ്യാം. അപ്പോൾ ആ ഒരു വൺ തൗസൻഡ് സംതിങ്ങിന് വരുന്ന കളർ ചേഞ്ചസ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതാകുമ്പോഴത്തേക്ക് കുറച്ചും കൂടി ഡിസൈനിൽ വ്യത്യാസം വരുന്നുണ്ട്. കുറച്ചും കൂടി ഇത് കുറച്ച് സ്മോൾ വർക്ക് ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു എന്താണ് കുറച്ചും കൂടി ഒന്ന് എടുത്ത് നിൽക്കുന്ന ഒരു ഡിസൈനാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. സെയിം റേറ്റ് തന്നെയാണ് ഇതിനും വരുന്നത്. കണ്ടോ, എനിക്ക് Banarasi യുടെ സാരീസിൻ്റെ ഈ ബോർഡോൻ്റെ ബ്യൂട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആൻഡ് എക്സ്പെഷ്യലി ഈ ഒരു ബോർഡോ വരുന്ന Sarees എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതും എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ മോസ്റ്റ് ഫേവറേറ്റ് ഈ ഒരു എന്താണ് ബോർഡോയിൽ വരുന്ന Banarasi സാരീസിനോട് എനിക്ക് പ്രത്യേക ക്രേസ് ആണുള്ളത്. അപ്പൊ ഇനി അടുത്ത കളക്ഷൻസും കൂടി കാണിച്ചു തരാം. ഇനി അടുത്ത ഞാൻ ആ അത് സാരമല്ല, കേൾക്കാം.
മൈക്ക് മറയൂലേ? കേക്കത്തുണ്ടോ?
അടുത്ത ഞാൻ കാണിച്ചു തരുന്നത് ടൂ തൗസൻഡ് സെവൻറ്റി റുപ്പീസിന് വരുന്ന ഒരു ബ്യൂട്ടിഫുൾ സാരിയാണ്. ഈ സാരി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇഷ്ടപ്പെട്ടപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു അത് നിങ്ങൾക്ക് ഇത് ഇങ്ങനെ തന്നെ കാണിച്ചു തരാമെന്ന്. ആൻഡ് എൻ്റെ ഫ്രണ്ട് ലക്ഷ്മി ഉണ്ട് എന്നെ ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. നിങ്ങൾക്കറിയാലോ, ഞാൻ നേരത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നതാണ്. ഇത് ബെസ്റ്റ് ഫ്രണ്ടാണ് ഇവിടുത്തെ. ഇതൊക്കെ കണ്ടോ, ക്യൂട്ട് വേണല്ലേ സാരിയുടെ കളർ എന്തോ ഭംഗിയല്ലേ. അയ്യോ, Banarasi യിൽ ഈ ഒരു കളറ് ക്യൂട്ട് വൺ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. And two thousand seventy rupees മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിന്. എനിക്ക് തോന്നുന്നില്ല കേട്ടോ ഇത്രയും ലോ റേറ്റിന് ഇത്രയും അടിപൊളി കളറിൽ ഈ ഒരു വർക്കിൽ ഇത്രയും നല്ലൊരു സാരി വേറെ ഒരിടത്തുനിന്ന് കിട്ടുമെന്നുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് പല്ലും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഓക്കെ, ഇതാണ് കേട്ടോ പല്ലു പോർഷൻ വന്നിട്ട് വരുന്നത്. അടിപൊളിയല്ലേ പല്ലു പോർഷനിൽ ആ ഒരു വർക്ക് ഒക്കെ കാണാനായിട്ട് എന്താ ഗ്ലാമർ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കണ്ടോ, ഇവിടെ വന്ന് ഇങ്ങനെ സാരി വെച്ച് കാണിച്ച് വെച്ച് കാണിച്ച് കുറെ Sarees എന്റെ വാർഡ്രോബിലുണ്ട് കേട്ടോ ഇപ്പൊ. ഉം എങ്ങനെ എടുക്കാതിരിക്കുക അല്ലേ, അത്രയും നല്ല കളറിലല്ലേ വന്നിരിക്കുന്നേ. അയ്യോ, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ആൻഡ് ബോഡി ത്രൂ ഔട്ടുള്ള ഈ ഒരു വർക്ക് അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഇതേ സെയിം റേറ്റിൽ വരുന്ന ഇതിന്റെ വേറെ കളേഴ്സും കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാവേ. നമ്മുടെ കല്യാണിലെ ലേറ്റസ്റ്റ് കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പേസ്റ്റൽ ഷെയ്ഡും കാണിച്ചു തരുന്നുണ്ട്, അതേപോലെ തന്നെ ഡാർക്ക് ഷെയ്ഡും നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. പേസ്റ്റൽ ഷെയ്ഡ്സിലെന്ന് പറയുമ്പോഴത്തേക്ക് ഇതാ ഇതാണ് വരുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോർഡറിൽ ഒരു ലീഫ് ഡിസൈൻ ആണ് വരുന്നത്. ആൻഡ് സ്ട്രൈപ്സ് മോഡൽ ആയിരിക്കും സാരി വരുന്നത്. ഇതാണ് അതിൻ്റെ ഡാർക്ക് ഷെയ്ഡിൽ വരുന്നത്. ഞാൻ ഡാർക്ക് ഷെയ്ഡ് നിങ്ങൾക്ക് വെച്ച് കാണിച്ചു തരാവേ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പേസ്റ്റൽ ഷെയ്ഡൊക്കെ ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നു. സോ ഡാർക്ക് ഷെയ്ഡ് കാണിച്ചു തരാം അല്ലേ? ഇതിന്റെ റേറ്റ് അറിയാൻ താല്പര്യം കാണും. ബട്ട് ഞാൻ കാണിച്ചു തന്നതിന് ശേഷം നിങ്ങൾ ആ ഒരു ടൈം കൊണ്ട് ഇതിന്റെ റേറ്റ് ഗസ് ചെയ്യുക. അതിന് ശേഷം ഞാൻ പറയാം കേട്ടോ റേറ്റ് എങ്ങനെയാണെന്നുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. സോ ഞാൻ കാണിച്ചു തരാം. ആൻഡ് ഈ സാരിക്ക് മറ്റൊരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. അതായത് കോൺട്രാസ്റ്റ് കളറിലായിരിക്കും ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇതാണ് കേട്ടോ ഇതിന്റെ ബ്ലൗസ് പീസ് എന്ന് പറയുമ്പോഴത്തേക്ക്. ഞാൻ നേരത്തെ കാണിച്ചല്ലോ ഒരു സാരി, അത് ഞാൻ ഇപ്പൊ ട്രൈ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പൊ ആ സാരിയുടെ ഒരു ബ്ലൗസ് പീസ് വരുന്നത് ദാ ഈ ഒരു കളറിലായിരിക്കും വരുന്നത്. കൊള്ളാലോ അല്ലേ? ഈ ഒരു കളറും ആ ഒരു സാരിയും കൂടി ആകുമ്പോഴത്തേക്ക് കിഡു ലുക്ക് ആയിരിക്കും അല്ലേ? ഉം ഞാൻ നേരത്തെ കാണിച്ചതിനൊക്കെ എന്ന് പറയുന്നത് മാച്ചിങ് കളറായിരുന്നു ബ്ലൗസ് വരുന്നത്. പക്ഷേ ഇപ്പൊ കാണിക്കുന്ന സാരിക്കകത്താണ് കോൺട്രാസ്റ്റ് ബ്ലൗസ് വരുന്നത്. റേറ്റ് ഗസ് ചെയ്തോണേ. നോക്കിക്കോ, കണ്ടോ? ഇത് ഞാൻ വെച്ച് കാണിച്ചു തരാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ കാണുമ്പോൾ ചിലപ്പോൾ ഇതിന്റെ ബ്യൂട്ടി കറക്റ്റ് മനസ്സിലാവണമെന്നില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ബോർഡർ ഒരു സ്പെഷ്യൽ ആണ് അല്ലേ? ഇത് നോക്കിക്കോ, ഒരു ലീഫി ബോർഡർ ആണ് വന്നിരിക്കുന്നത്. ആൻഡ് സ്ട്രൈപ്സ് മോഡലാണ് ബോഡി ത്രൂ ഔട്ട് വന്നിരിക്കുന്നത്. ആൻഡ് ഈ ഒരു ബ്ലൗസും കൂടി ഈ ഒരു കളറിൽ കോൺട്രാസ്റ്റ് ലെവലിൽ വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരിക്കും അല്ലേ? അതാണ്. അല്ലെങ്കിൽ ഈ കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇടുമ്പോൾ ഒരു സ്പെഷ്യലാണ്. കൊള്ളാലോ സാരി. ഇനി ഞാൻ റേറ്റ് പറയാം. ഇപ്പൊ റേറ്റ് ഒക്കെ നിങ്ങൾ ഗസ് ചെയ്ത് കാണുമല്ലോ എങ്ങനെയാണ് എന്നുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ട് ടൂ തൗസൻഡ് സെവൻറ്റി റുപ്പീസ് മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. സൂപ്പർ അല്ലേ? മുൻ പല്ലു പോർഷൻ വന്നിട്ട് ദാ ഈ ഒരു ലുക്ക് ആയിരിക്കും വരുന്നത്. കണ്ടോ പല്ലു പോർഷൻ ലുക്ക്? ഓ എന്താ സാരി അല്ലേ? അതിന്റെ ആ ഒരു ബ്ലൗസ് പീസും ഒക്കെ ആയിട്ട് കിഡു ലുക്ക്. ആൻഡ് Banarasi യില് ചിലപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ഒരു വെറൈറ്റി മോഡൽ അധികം കണ്ടു കാണത്തില്ല. അപ്പൊ നമ്മൾ എപ്പോഴും കാണുന്നതിൽ നിന്നും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് ഇപ്പൊ ഇന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിന്റെ കളർ ഷീറ്റ്സ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ലൈറ്റ് കളേഴ്സിൽ വരുന്നതാ അടിപൊളി കളക്ഷൻസ് കണ്ടോ, സൂപ്പർബ് ആയിട്ടുണ്ട്. സോ ഇനി നമുക്ക് അടുത്തൊരു കളക്ഷൻ കാണാം. അപ്പൊ റേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ടൂ തൗസൻഡ് സെവൻറ്റി റുപ്പീസ് മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് പ്യൂർ ജോർജറ്റിൽ വരുന്ന Banarasi സാരിയാണ്. ആൻഡ് വെഡിങ്ങിനൊക്കെ ഉടുക്കാൻ പറ്റിയ അടിപൊളി ഒരു കളക്ഷനാണ്. ഞാനിങ്ങനെ Sarees നോക്കിക്കൊണ്ടിരുന്നപ്പോൾ കണ്ടതാണ് കേട്ടോ ഇത്. പക്ഷെ എനിക്ക് ഈ ഒരു കളർ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. ആൻഡ് വെഡിങ്ങിന് Banarasi Sarees നോ നമ്മൾ ഇങ്ങോട്ടൊന്ന് മാറി കേട്ടോ പൊസിഷൻ. നല്ല ഷോപ്പിൽ നല്ല തിരക്കുണ്ട്, അപ്പൊ അതിന്റെ ഇടയ്ക്ക് നിന്ന് കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്.
ഓക്കെ, അപ്പൊ ഈ ഒരു Banarasi എന്ന് പറയുന്നത് വെഡിങ് സാരി ഒക്കെ നോക്കി നടക്കുന്നവർക്ക് പറ്റിയ അടിപൊളി ഒരു കളക്ഷനാണ്. ഒരുപാട് വലിയ റേറ്റ് ഒന്നുമില്ല, ഫോർ തൗസൻഡ് സംതിങ് മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഓ, ബ്രൈഡ്സ് ഒക്കെ ഇത് ഉടുത്തു കഴിഞ്ഞാൽ എന്നാ ലുക്ക് ആയിരിക്കും എന്നറിയാവോ, അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഇതിന്റെ ബോർഡർ എന്ന് പറയുമ്പോഴും ഒരു ഫ്ലോറൽ ഡിസൈനിലാണ് ആ ഒരു ബോർഡർ വന്നിരിക്കുന്നത്. ആൻഡ് പ്യൂർ ജോർജറ്റിൽ വരുന്ന സാരിയും കൂടിയാണ് കേട്ടോ. ഓ, ബോഡി ലുക്കൊക്കെ കണ്ടോ, ഇതിന്റെ കളറാണ് അടിപൊളിയായിട്ടുള്ളത്. കണ്ടില്ലേ, സൂപ്പർ അല്ലേ? ആൻഡ് പല്ലു പോർഷൻ വർക്കും കൂടി കാണിച്ചു തരാം. ദാ ഇതാണ് പല്ലു. പല്ലു എന്ന് പറയുമ്പോൾ ഒരു ഹെവി വർക്ക് ആണ് പല്ലുവിൽ വന്നിരിക്കുന്നത്. ആൻഡ് ബ്യൂട്ടിഫുൾ ടസൽസും കൂടിയായിട്ട് വന്നിട്ടുള്ളത്. ആൻഡ് ഇതിന്റെ ബ്ലൗസ് വരുമ്പോഴത്തേക്ക് ദാ ഈ ഒരു പ്ലെയിൻ കളറിലായിരിക്കും ബ്ലൗസ് വരുന്നത്. ആൻഡ് സ്ലീവിൽ ദാ ഈ ഒരു ബോർഡറും കൂടി വരുന്നുണ്ട്. ആ, പിന്നെ ബ്രൈഡ്സിനൊക്കെ ആകുമ്പം കുറച്ച് ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ബ്യൂട്ടി ആയിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇതിനകത്ത് ഹാൻഡ് വർക്ക് വേണ്ടി വരുമെന്ന്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ സാരിയിൽ തന്നെ നല്ല അടിപൊളി വർക്കാണ് വന്നിരിക്കുന്നത്. ആൻഡ് ഒരു വെറൈറ്റി കളറും കൂടിയാണ്. എപ്പോഴും ബ്രൈഡ്സ് സെലക്ട് ചെയ്യുന്ന ഒരു കളറല്ല, ഒരു വെറൈറ്റി കളറും കൂടിയാണ്. അപ്പൊ വെറൈറ്റി ആയിട്ട് വെഡിങ്ങിന് തിളങ്ങാൻ നേരെ വന്നതാ ഈ ഒരു സാരി വന്നിട്ട് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ട് കേട്ടോ. നിറയെ പേര് വന്നിട്ട് ദേ ഇവിടെ പർച്ചേസിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ആ, അടിപൊളിയായിട്ട് ഫാൻസി സാരിയൊക്കെ ഇവിടെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് അടുത്ത Banarasi യുടെ കളക്ഷൻ കാണാം. അടുത്ത നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ആ, വീണ്ടും നമ്മൾ ലോ റേറ്റിലോട്ട് തന്നെ വന്നിരിക്കുകയാണ്. ചാർക്കോൾ ജെറി വർക്ക് വരുന്ന അടിപൊളി ഒരു Banarasi യുടെ കളക്ഷനാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ആ, ഇതിന്റെ റേറ്റ് വന്നിട്ട് one thousand one seventy five rupees ആണ് വരുന്നത്. അതിന്റെ പല കളേഴ്സ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഉം, ഇവിടെ വന്നു കഴിഞ്ഞാൽ ശരിക്കും ആ, ഞാനൊരു കാര്യം പറയട്ടെ, ആ, ഞാനൊക്കെ Banarasi ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് നടന്നിരുന്നൊരു സമയത്ത് എവിടെ ചെന്നാലും മിക്കവാറും ഒക്കെ Banarasi സാരീസിന് നല്ല റേറ്റ് കൂടുതലായിരിക്കും. ഉം. അപ്പൊ ഇതുപോലൊക്കെയുള്ള റേറ്റിന് ഒരു Banarasi യുടെ Sarees ഒക്കെ ഞാൻ നോക്കി നടന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ ദേ ഇവിടെ വന്നപ്പോൾ നിറയെ കളക്ഷൻസ് ആണ് ഈ ഒരു ലോ റേറ്റിന് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അതും അടിപൊളി കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. റേറ്റും ആണെന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതാണ്. ആ, ഞാൻ ഈ കാണിച്ചു തരുന്നതൊക്കെ തന്നെ നിങ്ങൾക്ക്, അതായത് just one thousand one seventy five rupees മാത്രമാണ്. അപ്പൊ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഫംഗ്ഷൻസിനൊക്കെ ഉടുക്കാൻ പറ്റിയ Banarasi സാരീസിന്റെ കളക്ഷൻസ് ആണ് ഇതൊക്കെ തന്നെ. ദേ അടുത്ത അടിപൊളി ഒരു Banarasi സാരിയാണ്. ഇതും ബ്രൈഡ്സിന് പറ്റിയ ഒരു Banarasi സാരിയാണ് കാണിച്ചു തരുന്നത്. ആ, ഇതെന്ന് പറയുമ്പം ആ, Banarasi സിൽക്ക് സാരിയാണ്. ദേ നോക്കി, നല്ലൊരു കളർ അല്ലേ, അടിപൊളിയായിട്ടുണ്ട്. ആ, ഞാനേ ആ, ഇങ്ങനത്തെ ബ്രൈഡ്സിന്റെ Sarees നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നല്ല വെറൈറ്റി കളേഴ്സിൽ വരുന്ന Banarasi യുടെ കളക്ഷൻസ് ആണ് കേട്ടോ. വേറെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്, പക്ഷെ ഞാനിങ്ങനെ വെറൈറ്റി കളേഴ്സ് നോക്കി പിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്.
അതാ നോക്കി, എന്തോ ഭംഗിയായിട്ടുണ്ട്, നല്ല രസമല്ലേ? ആൻഡ് ദാ ഇതിന്റെ ഒരു ബോർഡറിന്റെ ആ ഒരു ഭംഗിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വർക്കിൽ വരുന്ന ബ്രൈഡ്സിനൊക്കെ പറ്റിയൊരു സാരി. ദാ ആ ഒരു ബോർഡർ ബ്യൂട്ടി കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? ആൻഡ് ഇതിന്റെ പല്ലു പോർഷൻ ലുക്കും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. കണ്ടോ, നല്ലൊരു ഹെവി വർക്കിൽ തന്നെയാണ് പല്ലു പോർഷനും വന്നിരിക്കുന്നത്. ആൻഡ് ടസൽസ് ഒക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ടൊരു എന്താ പറയാ, നല്ല ഹെവി ആയിട്ട് വന്നിട്ടുള്ള ഒരു പല്ലു പോർഷൻ വർക്കും കൂടിയാണ്. ആൻഡ് ഇതിന്റെ ഏറ്റവും മോസ്റ്റ് ആയിട്ടുള്ള ഒരു ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കളർ തന്നെയാണ് കേട്ടോ. കണ്ടോ, ബ്യൂട്ടിഫുൾ കളർ. അതാണ് ഇത് പെട്ടെന്ന് എനിക്ക് എന്താണ് എന്നെ അട്രാക്ട് ചെയ്തത് ഇതിന്റെ കളർ ആയിരുന്നു കേട്ടോ. റേറ്റ് അറിയണ്ടേ? പറഞ്ഞു തരാലോ. എത്രയായിരിക്കും റേറ്റ്? ഗസ് ചെയ്തോ? ഫൈവ് തൗസൻഡ് സംതിങ് ആണ് റേറ്റ് വരുന്നത്. ഫൈവ് തൗസൻഡ് സംതിങ് എന്ന് പറയുമ്പോഴത്തേക്ക് ഫൈവ് തൗസൻഡ് ത്രീ എയ്റ്റി അല്ലേ? ആ yes, five thousand three eighty rupees ആണ് റേറ്റ് വരുന്നത്. അപ്പൊ അടിപൊളി സാരി അല്ലേ, ബ്രൈഡ്സിനൊക്കെ പറ്റിയ അങ്ങ് ഒരുപാട് ഹൈ റേറ്റിലൊന്നും അല്ല, നല്ലൊരു ഫൈവ് തൗസൻഡ് സംതിങ് മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ ബ്രൈഡ്സിനൊക്കെ അടിപൊളി സാരി തന്നെയല്ലേ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾ ബ്രൈഡ്സിന് Sarees നോക്കുന്നുണ്ടെങ്കിൽ ദേ നമ്മുടെ Banarasi സെക്ഷനിൽ വരിക, സെലക്ട് ചെയ്യുക. അടിപൊളി വെറൈറ്റി കളേഴ്സിൽ നല്ല അടിപൊളി Banarasi Sarees നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എളുപ്പം വന്ന് പർച്ചേസ് ചെയ്തേക്കും കേട്ടോ. അപ്പൊ ഞാൻ വേറെ കളക്ഷൻസ് കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അടുത്തതൊരു വാടാമല്ലി ഷെയ്ഡിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ Banarasi സാരിയാണ്. അതിന്റെ ബോഡി വർക്ക് ഒക്കെ എന്ന് പറയുന്നത് ഇതാണ്. കണ്ടോ, ഒരു ക്യൂട്ട് ബോർഡർ ഒക്കെ വന്നിട്ട് നല്ലൊരു ബ്യൂട്ടിഫുൾ പല്ലുവിൽ വരുന്നത്. ആൻഡ് ബ്ലൗസ് പീസ് വരുമ്പം മാച്ചിങ് കളർ തന്നെയാണ്. ആൻഡ് അതിലൊരു സീക്വൻസ്, ഒരു ത്രെഡ് വർക്ക് ഇങ്ങനെ സ്ട്രൈപ്സ് വന്നിട്ട് അതിനകത്ത് ചെറിയ ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ആൻഡ് നല്ലൊരു ബോർഡർ ലുക്കൊക്കെയാണ്. ഒത്തിരി തിന്നായിട്ടുള്ള ബോർഡർ അല്ല, കുറച്ച് നല്ല വീതിക്ക് തന്നെ വന്നിട്ടുള്ള ഒരു ബോർഡർ ആണ് വരുന്നത് ബ്ലൗസ് പീസിൽ. ഓക്കെ, അടിപൊളി ഒരു സാരി. ആൻഡ് വാടാമല്ലി കളറിന് ഒരു സ്പെഷ്യൽ ബ്യൂട്ടി തന്നെയാണ് അല്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് വാടാമല്ലി ഷെയ്ഡ്സിൻ്റെത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുമ്പം എങ്ങനെ വരും ഇതിന്റെ റേറ്റ്? അയ്യോ, ഇതിന് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു ഇതിനൊരു പത്ത് നാലായിരം രൂപയെങ്കിലും ആവുന്നേ, പക്ഷെ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയേ ഉള്ളൂ കേട്ടോ. അത് ഭയങ്കര ലാഭമാണ് ഈ ഒരു Banarasi സാരിയുടെ ഈ ഒരു റേറ്റ്. യെസ്, ഭയങ്കര ലാഭം തന്നെയാണ് കേട്ടോ. അടിപൊളി ആൻഡ് അടിപൊളി കളറിൽ ആൻഡ് ശരിക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു Banarasi സാരി. ഈ കാണിച്ചൊരു സാരി ഇല്ലേ, ഈ ഒരു സാരി ബ്രൈഡ്സിനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും പിന്നെയും ഫങ്ഷൻസ് ഒക്കെ വരുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുവേ. അതായത് നമുക്ക് Sarees ഒക്കെ എടുത്തു കഴിയുമ്പോൾ അയ്യോ വൺ ടൈം യൂസ് ആയി പോകുമല്ലോ എന്നോർത്ത് വിഷമിക്കേണ്ടി വരത്തില്ല. അതായത് ഈ ഒരു Sarees ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതും വെറൈറ്റി കളറും കൂടി ആകുമ്പോൾ അടിപൊളിയാണ് അല്ലേ? അതാണ് ഞാൻ ഈ സാരി വീണ്ടും ഇവിടെ തന്നെ വന്നപ്പോഴത്തേക്ക് ഞാൻ വീണ്ടും നിങ്ങളോട് പറഞ്ഞു തന്നത്. വൺ ടൈം യൂസ് അല്ലാതെ നമുക്ക് നന്നായിട്ട് തന്നെ പാർട്ടിക്കൊക്കെ, അതായത് ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ നമുക്ക് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു സാരിയാണേ.
അടുത്ത ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ Banarasi സിൽക്കിൽ ജ്യൂട്ടിന്റെ വീവിങ് വരുന്ന ഒരു ബ്യൂട്ടിഫുൾ സാരിയാണ്. ഇതും ബ്രൈഡ്സിനൊക്കെ തന്നെ പറ്റിയൊരു സാരിയാണ് കേട്ടോ. ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഫോട്ടോഷൂട്ട്സ് ഒക്കെ നടത്തുമ്പോൾ നല്ലതായിട്ട് എന്താ പറയുന്നേ, നല്ല ഒരു ഗ്ലോ ചെയ്ത് നിൽക്കുന്ന നല്ല അടിപൊളി ഒരു സാരിയാണ്. ആൻഡ് സാരി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എങ്ങനെയുണ്ട്? ക്യൂട്ടായിട്ടില്ലേ? നോക്കി, നല്ല ഭംഗിയില്ലേ? ഈ കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ട്. ആൻഡ് ബോർഡർ വർക്ക് ഒക്കെ വരുമ്പോൾ സാരിയുടെ ഇതാ ഇതാണ് വരുന്നത്. ആൻഡ് ത്രൂ ഔട്ട് ബോഡി ഈ ഒരു ഫ്ലോറൽ വീവിങ് ആണ് വന്നിരിക്കുന്നത്. കൊള്ളാലോ, അടിപൊളിയല്ലേ? ആൻഡ് ഇതും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി തന്നെ ബ്രൈഡ്സിന് പറ്റിയൊരു സാരിയാണ്. ആൻഡ് ഇതിന്റെ പല്ലു പോർഷൻ ലുക്ക് വന്നിട്ട് ഇതാണ് വരുന്നത്. അടിപൊളിയല്ലേ ഈ ഒരു സാരി? ജ്യൂട്ട് വീവിങ് വരുന്ന സാരിയും കൂടിയാണ്. കൊള്ളാല്ലേ? അപ്പൊ ഫോട്ടോഷൂട്ട്സ് ഒക്കെ നടത്തി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് പറ്റും. നിങ്ങളുടെ ഇപ്പൊ നമുക്കറിയാലോ കല്യാണത്തിന് ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്, ഒരു ഫംഗ്ഷനൊന്നും അല്ലല്ലോ. അപ്പൊ അതിൽ ഏതെങ്കിലും ഒരു ഫംഗ്ഷന് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ സാരിയാണിത്. റേറ്റ് അറിയണ്ടേ? പറഞ്ഞുതരാമല്ലോ. ഇതും നമ്മുടെ ഫൈവ് തൗസൻഡിൽ വരുന്നത് തന്നെയാണ്. Five thousand seven hundred and something ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ ബഡ്ജറ്റ് ഫ്രണ്ട്ലി തന്നെയല്ലേ? ബ്രൈഡ്സിനൊക്കെ പറ്റിയ നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരി തന്നെയാണ് ഇതും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത കളക്ഷൻസ് കാണാം. പീസ് കാണിച്ചില്ലല്ലോ, ഇതാ ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. കണ്ടില്ലേ, അടിപൊളി. ആൻഡ് ബ്ലൗസിൽ നല്ലൊരു ചെറിയ ഒരു ബോർഡറിൽ ആ ഒരു സ്ലീവിലൊക്കെ വന്നിട്ട് പ്രത്യേകിച്ച് ഹാൻഡ് വർക്ക്സോ ഒന്നും ചെയ്യേണ്ടുള്ള ആവശ്യമില്ല, നേരെ എടുത്ത് സ്റ്റിച്ച് ചെയ്ത് അങ്ങ് ഇട്ടാൽ മതി. സൂപ്പർ അല്ലേ? ഇത് അടുത്തൊരു അടിപൊളി Banarasi സാരിയാണ്. ഇതിന്റെ പല്ലു പോർഷൻ, അമ്മോ ഇതെന്നാ ലുക്കാന്നറിയാവോ ആ പല്ലു പോർഷൻ്റെത്. ഞാൻ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് ആ പല്ലു പോർഷൻ ഡിസൈൻ കാണിച്ചു തരുന്നുണ്ട്. എൻ്റെ അമ്മേ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ലായിരിക്കും. സാരീസിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ദാ നിങ്ങൾ നേരെ വരേണ്ടുള്ളത് ദാ ഇവിടെയാണ്. ദാ ഈ ഒരു Banarasi സെക്ഷനിൽ ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നറിയാവോ? ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും ഏത് സാരി എടുത്ത് പർച്ചേസ് ചെയ്തുകൊണ്ട് പോകണ്ടുള്ളതെന്ന്. അല്ലാതെ നിങ്ങൾക്ക് അയ്യോ ഇഷ്ടപ്പെട്ട സാരി കിട്ടിയില്ലല്ലോ ഒന്നും പറഞ്ഞൊന്നും തിരിച്ചു പോകേണ്ടി വരില്ല. കാരണം അത്രയും അടിപൊളിയായിട്ടുള്ള Banarasi സാരീസിൻ്റെ കളക്ഷൻസ് ഇതേ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഇവിടെ ഫുള്ളായിട്ട്. പിന്നെ ഇതേ എൻ്റെ ലക്ഷ്മിയുടെ അടുത്തും കൂടി വന്നാൽ മതി. ഓക്കെ, അവള് നല്ല Sarees എടുത്ത് കാണിച്ചു തന്നോളൂ നിങ്ങൾക്ക്. എല്ലാവരും കാണിച്ചു തരും. എല്ലാവരും ഇവിടെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫ്സ് ആണുള്ളത്. പിന്നെ അവൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ട് കുറച്ച് പൊക്കണ്ടേ. കണ്ട ഞാൻ പൊക്കിയപ്പോ ദേ അവിടെ വന്ന് ഇടിച്ചിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നത്.
ഓക്കെ, ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ആ ഒരു മാച്ചിങ് കളറിൽ തന്നെയാണ്. പ്ലെയിൻ ബ്ലൗസ് വിത്ത് ബോർഡർ ആണ് വരുന്നത്. കണ്ടോ? ഓ, colour beauty. ഓ, അടിപൊളിയായിട്ടുണ്ടല്ലേ? ബ്രൈഡ്സിനൊക്കെ പറ്റിയ സാരിയാണ്. ഇതിന്റെ റേറ്റ് എങ്ങനെ വരും?
മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്.
അയ്യോ, ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ത്രീ തൗസൻഡ് സംതിങ് മാത്രമേ ഉള്ളേ റേറ്റ് വന്നിട്ട്. ഇനി ഇതിന്റെ കുറച്ച്, അയ്യോ എൻ്റെ ഫേവറേറ്റ് കളർ, എൻ്റെ ഫേവറേറ്റ് കളർ ദാ ഇതാണ് കേട്ടോ എൻ്റെ favourite colour. And pastel shades ഇഷ്ടമുള്ളവർക്ക് ദാ ഈ കളർ നിങ്ങളങ്ങോട്ട് എടുക്കണം കേട്ടോ. ഇത് നമ്മുടെ സ്കിന്നിനോട് എത്ര നന്നായിട്ട് ചേരുന്ന കളറാണെന്ന് അറിയോ? ആൻഡ് ഇതിൻ്റെ ആ ഒരു എന്താ പറയുന്നേ, ആ ഒരു ബോഡിയിലുള്ള ആ ഒരു ഡിസൈൻ ഈ ഒരു കളറും കൂടി ആകുമ്പം സൂപ്പർബായിരിക്കും. ദേ ഈ കളറും ഈ കളറും അടിപൊളിയായിട്ടുണ്ട്. ആൻഡ് ഇതും കൊള്ളാം. നല്ല ലൈറ്റ് വെയിറ്റ് സാരിയാണ്. ഇനി എൻഗേജ്മെന്റിന് നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരിയാണ് നിങ്ങൾ ഇങ്ങനെ തപ്പി നടക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ഒരു Banarasi സാരിയാണ് കേട്ടോ ഇത്. ഈ സാരി കണ്ടിട്ടുണ്ടല്ലോ, ഇതെൻ്റെ ബോഡിയിൽ വെച്ച് കാണിക്കാതെ എനിക്ക് പറ്റൂല. Because എനിക്ക് ഈ സാരി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ അങ്ങനെ ഒന്ന് വെച്ച് കാണിച്ചെങ്കിലും ഒന്ന് സന്തോഷം കൊള്ളട്ടെ. കാരണം ഇപ്പോൾ ഒരു സാരി നമ്മുടെ കല്യാണിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്തതേ ഉള്ളൂ. അടുത്ത സാരിയും കൂടെ വാങ്ങിക്കാൻ പറ്റില്ലല്ലോ. സോ ഞാൻ വെച്ച് കാണിച്ചു തരാം. ഏയ് എവിടെ പോയി? ആ, ഈ സാരി ഉണ്ടല്ലോ, ഓണാക്കിയാ? ആ, ഈ സാരി ഉണ്ടല്ലോ, എന്താ ലൈറ്റ് വെയിറ്റ് ആണെന്ന് അറിയാവോ? അതുകൊണ്ട് തന്നെ നമുക്ക് എൻഗേജ്മെന്റിനൊക്കെ ഉടുത്ത് കഴിയുമ്പോഴത്തേക്കൊരു എന്താ പറയണ ഒരു ഹെവി വെയിറ്റ് ഉള്ള ഒരു സാരി ഉടുത്ത് അങ്ങനത്തെ ഒരു ഇറിറ്റേഷൻസ് ഒന്നും നമുക്ക് ഫീൽ ചെയ്യൂല. നമ്മുടെ ഓർണമെന്റ്സും ഈ ഒരു ലൈറ്റ് വെയിറ്റ് സാരീസും കൂടി ആകുമ്പോൾ അടിപൊളിയാകും. ആൻഡ് ഇതിന്റെ വർക്ക് കൊണ്ട് തന്നെ ഒരുപാട് ഓർണമെന്റ്സിന്റെ ഒന്നും ആവശ്യമല്ല. നല്ല നെക്കിന് പറ്റിയ നല്ലൊരു ബ്രോഡ് ആയിട്ടുള്ള ഒരു നെക്ലസ്, അത് ഒരെണ്ണത്തിന്റെ മാത്രം ആവശ്യമേ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മുടെ സാരി അങ്ങ് കവർ ചെയ്തോളൂന്നേ. കാരണം എന്താന്ന് വെച്ചാൽ സാരിയിൽ നല്ല ഹെവി വർക്കാണ് വന്നിരിക്കുന്നത്. ആൻഡ് ബോർഡറും നല്ല വീതിയായിട്ടാണ് വന്നിരിക്കുന്നത്. ആൻഡ് ഇതിന്റെ പല്ലു പോർഷൻ ആണെന്നുണ്ടെങ്കിൽ അതും നല്ല ബ്യൂട്ടി ആയിട്ടുള്ള പല്ലു പോർഷനും കൂടിയാണ്. അപ്പൊ ഇത് അടിപൊളിയല്ലേ? എൻഗേജ്മെന്റിനൊക്കെ സൂപ്പർബായിരിക്കും. ആൻഡ് ഇനി നമുക്കൊക്കെ തന്നെ ഒരു വെഡിങ് ഫംഗ്ഷന് പോകണമെന്നുണ്ടെങ്കിലും കുറച്ച് ഹെവി ലുക്കിലൊക്കെ എന്താ ഒന്ന് പോകണമെന്നുണ്ടെങ്കിലും ഒക്കെ അടിപൊളിയായിരിക്കും. ഈ ഒരു കളറും ഈ ഒരു ഡിസൈനും ഒക്കെ ആയിട്ട് നമ്മളും തിളങ്ങി നിൽക്കും. അതും ത്രീ തൗസൻഡ് സംതിങ് മാത്രമേ ഉള്ളൂ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നിങ്ങളും ഈ സാരി കണ്ടപ്പോൾ തീർച്ചയായിട്ടും ഒരു പത്തയ്യായിരം രൂപയൊക്കെ വിചാരിച്ച് കാണൂലേ? ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷെ റേറ്റ് പറഞ്ഞപ്പോൾ ത്രീ തൗസൻഡ് സംതിങ്ങേ ഉണ്ടായിരുന്നുള്ളൂ. ക്യൂട്ട് വൺ അല്ലേ? Banarasi സാരീസിന്റെ കഥകളൊന്നും തീരുന്നില്ല. ഇനിയും ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് Banarasi സാരീസിന്റെ. അതൊക്കെ നമുക്ക് ഇനി ഒരു വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കാം. ഇപ്പൊ ഞാൻ കുറച്ച് കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യാനുള്ള നമ്പറും ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്തേക്കാം. അപ്പൊ എല്ലാവരും വന്നിട്ട് നമ്മുടെ Kalyansilksൽ നിന്നും ഈ ഒരു Banarasi സെക്ഷനിൽ വന്ന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള Sarees പർച്ചേസ് ചെയ്യുക കേട്ടോ. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുത്. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.